ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
നൽകുന്ന പിന്തുണയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾക്കിത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു എന്നാണ് നമ്മുടെ മറിയക്കുട്ടി ചേട്ടത്തി അടക്കം പറഞ്ഞല്ലോ, മോദി അരിയൊക്കെ തരുന്നു, പിണറായി അത് എനിക്ക് തരുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത് അത് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടാതിരിക്കാനുള്ള കാരണം സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ പ്രധാനമന്ത്രി സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രവർത്തനം, ആ പ്രവർത്തനം ഇന്നലെ നടന്ന പരിപാടി, ആ പരിപാടി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ വളരെ ഊർജ്ജസ്വലമായിട്ട് ആരംഭിക്കാനുള്ള അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്.
ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ BJP കേന്ദ്രങ്ങൾ ആവർത്തിക്കുന്നു. പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്തത് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ UDF നേതാക്കൾ തന്നെ പറയുന്നത് അതിൽ കൃത്യമായി BJPയും CPM തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പോലും കൃത്യമായ പരിശോധന കേന്ദ്ര ഏജൻസികളുടെ വിഷയത്തിൽ നടത്താത്തത്.
ഈ UDFൻ്റെ നേതാക്കന്മാർ, അത് സതീശനാണെങ്കിലും സുധാകരനാണെങ്കിലും, ഇവർ ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഇവർ തമ്മിൽ ഈ തർക്കിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ പറയുന്നത് ഞങ്ങൾ ഒരുമിച്ചാണെന്നാണ്. പാർലമെന്റിലേക്ക് കോൺഗ്രസ്, നിയമസഭയിലേക്ക് CPM, ഇതാണ് അവർ തമ്മിലുള്ള ധാരണ. കേരളത്തിൽ സതീശനും സുധാകരനും എത്ര വെള്ളം കോരിയാലും കേരളത്തിൽ പിണറായിയെ തന്നെ ഭരിക്കാനാണ്, അനുവദിക്കാനാണ് രാഹുൽ ഗാന്ധി എടുത്തിരിക്കുന്ന തീരുമാനം. പകരം ലോക്സഭയിലേക്ക് കുറച്ച് ആളുകളെ കോൺഗ്രസിൽ നിന്ന് തെരഞ്ഞെടുത്ത് അയക്കണം എന്നുള്ളത് സീതാറാം യെച്ചൂരിയും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. ഇവർ തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ള ഒരു നാടകം, ഈ നാടകം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. BJP CPM ധാരണയുണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ബംഗാളിലും ത്രിപുരയിലും CPM തുടച്ചു നീക്കിയത് കോൺഗ്രസ് അല്ല, BJP ആണ്. കേരളത്തിലും CPM തുടച്ചു നീക്കാൻ പോകുന്നത് BJP തന്നെയാണ്. സ്വർണ്ണക്കടത്തിന്റെ കാര്യത്തിലുള്ള അന്വേഷണം, ആ അന്വേഷണം എവിടെയൊക്കെ എത്തിയെന്ന് എല്ലാവർക്കും അറിയാം. പ്രിൻസിപ്പൽ സെക്രട്ടറി എത്ര മാസം ജയിലിൽ കടന്നു എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ CBI അന്വേഷണം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ സതീശനും പിണറായിയും കൂടി ഒരുമിച്ചിരുന്ന് കേന്ദ്ര ഏജൻസികൾ പീഡിപ്പിക്കുന്നു എന്നുള്ള മുദ്രാവാക്യം അവർ തന്നെയാണ് ഒരുമിച്ച് ഉയർത്തുന്നത്. അപ്പൊ ഈ ഒരുമിച്ച് മുദ്രാവാക്യം ഉയർത്തുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, നിങ്ങൾ വഴി മാധ്യമ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അന്വേഷണം എവിടെ എത്തി, ധാരണ എന്തായി എന്നൊക്കെ ചോദിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം CPM Congress. അതുകൊണ്ടാണല്ലോ പറയുന്നത് രാഹുൽ ഗാന്ധി എന്തിനാ മത്സരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കരുത്.
വയനാട് സീറ്റ് CPM-നാണോ, അതായത് ഇടതുപക്ഷത്തിനാണോ കോൺഗ്രസിനാണോ എന്നുള്ള കാര്യത്തിൽ അവർ തമ്മിൽ ധാരണയായിട്ടുണ്ടാവില്ല. പക്ഷെ എൻ്റെ വിശ്വാസം, എൻ്റെ അറിവനുസരിച്ച് രാഹുൽ ഗാന്ധിക്കാണെന്ന് അവരുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ നേതാക്കന്മാർ പ്രസ്താവന ഇറക്കും, ബിനോയ് വിശ്വം പ്രസ്താവന ഇറക്കും. പക്ഷേ രാജ സമ്മതിച്ചിട്ടുണ്ട്, അല്ലെ യെച്ചൂരി സമ്മതിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് ജയിച്ചു പോകണം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിച്ചില്ലെങ്കിൽ, വയനാട്ടിൽ നിന്ന് ജയിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ എവിടെ രാഹുൽ ഗാന്ധി ജയിക്കും? പാർലമെന്റിൽ അവർക്ക് ഒരാളുണ്ടാവില്ല രാഹുൽ ഗാന്ധി.
ഈ തൃശ്ശൂരിൽ വന്ന ഒരു ജനപങ്കാളിത്തം, അതുവഴി സംസ്ഥാനത്ത് വലിയ മാറ്റം BJPക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്
അല്ല, തൃശ്ശൂരിൽ വന്ന ജനപങ്കാളിത്തം ആ പരിസരത്തുള്ള 3-4 ജില്ലകളുടെ പങ്കാളിത്തമാണ്. കേരളം മുഴുവൻ വന്നിരുന്നുവെങ്കിൽ തേക്കിൻകാട് മൈതാനത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ജനബാഹുല്യം വന്നേനെ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിർത്തിക്കൊണ്ടാണ് ഈ പരിപാടി ഇന്നലെ നടന്നത്. അത് കേരളം മുഴുവനുള്ള നരേന്ദ്രമോദിക്കുള്ള പിന്തുണയുടെ ഒരു സൂചനയാണ്.
ഈ സംസ്ഥാനത്തെ BJP നേതൃത്വം ഉൾപ്പെടെ അങ്ങുൾപ്പെടെയുള്ള നേതൃത്വത്തിന് ആത്മവിശ്വാസം വർദ്ധിച്ചു. കാരണം സാധാരണ ജനപങ്കാളിത്തം
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ വരവ് ഞങ്ങൾക്ക് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ പിന്തുണ മറ്റുള്ളവരൊക്കെ പറയുന്നതിനേക്കാൾ എത്രയോ കൂടുതലുണ്ട് എന്നുള്ളത് ഇന്നലെ ജനങ്ങൾക്ക് കൂടി ബോധ്യമാവുന്ന തരത്തിലേക്ക് മാറി.